തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തതിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. വിഷയം ഗൗരവമായി കാണുന്നുവെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. അതേസമയം വീഴ്ച വരുത്തിയ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
തൃശൂർ പൂരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഇത്തവണ ഉണ്ടായെന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan വ്യക്തമാക്കുന്നത്. അവസാന ഘട്ടത്തിൽ പൂരം അലങ്കോലപ്പെടുത്താൻ ചിലർ ശ്രമിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിഷയം ഗൗരവത്തോടെ കണ്ട സർക്കാർ ADGP MR അജിത്കുമാറിനെ ചുമതലപ്പെടുത്തി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് കിട്ടിയെന്നും അത് സമഗ്രമായ റിപ്പോർട്ടായി കാണാനാവില്ലെന്നും വ്യക്തമാക്കി.
സെപ്റ്റംബർ 23-നാണ് സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ട് സെപ്റ്റംബർ 24-ന് എനിക്ക് ലഭിച്ചു. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു സമഗ്രമായ അന്വേഷണ റിപ്പോർട്ടായി കരുതാനാവില്ല.
പൂരം അലങ്കോലമാക്കാനുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കും. പൂരവുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകിയിരുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ അവിടെയുണ്ടായിരുന്നുവെന്നും അതിലെ ഉദ്യോഗസ്ഥ വീഴ്ച അന്വേഷിക്കാൻ ഇന്റലിജൻസ് ADGPയെ ചുമതലപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വിശദമായ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന ക്രൈംബ്രാഞ്ച് മേധാവിയായ ADGP H Venkatesh IPSൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തുക. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ആ ഉദ്യോഗസ്ഥരിൽ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനായി ഇന്റലിജൻസ് ADGP Manoj Abraham IPSനെ ചുമതലപ്പെടുത്തുന്നു.
പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ MR അജിത്കുമാറിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായി DGP report ചെയ്തിട്ടുണ്ട്. എന്നാൽ MR അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുന്നില്ലെന്ന നിലപാടിൽ തന്നെയാണ് സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. Keralavision News, Thiruvananthapuram.